Mankada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം സാഹിബ് അവരുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മങ്കട മണ്ഡലം MLA Ahammed Kabeer Sahib അവർ നിർവഹിക്കുന്നു. കർക്കിടകം GLP സ്കൂളിന്റെ 85-ാം വാർഷികം അത്യാഹ്ലാദപൂർവം ആഘോഷിക്കുകയാണ്. ആഘോഷ സമ്മേളനം ബഹുമാനപ്പെട്ട മങ്കട മണ്ഡലം MLA Ahammed Kabeer Sahib അവർകൾ ഔപചാരികപൂർവം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഞങ്ങളുമായി സഹകരിച്ച സ്ഥാപനങ്ങൾ: Madina cloth mart Mankada, Madina hardwares Mankada, Elite bakery Mankada, UK steel Mankada, VS earth movers Mankada. ഞങ്ങളുമായി സഹകരിച്ച സ്ഥാപനങ്ങൾ: Madina cloth mart Mankada, Madina.